വാടാ ഈ നിനക്ക് ആര് തന്നു പറടാ രാജഗോപാൽ സാർ ഐ കാൺ ബിലീവ് ദിസ് കൊലപാതകം നടന്ന മുറിയിൽ നിന്ന് കിട്ടിയ കത്തയെ ചോരപ്പാടന എഫ്ഐആർ റിപ്പോർട്ട് ഇന്ന് അറിഞ്ഞപ്പോഴേ വ്യക്തമായതാ പോലീസ് ഈ സംഭവത്തിൽ കളിക്കുന്ന ഡബിൾ കെ പക്ഷേ അതിന്റെ പിന്നിൽ ഈ പ്രശ്നം ഇങ്ങനെ ഒരാണെന്ന് വിചാരിച്ചത് വേഷം മറ്റാർക്കോ വേണ്ടി കൊലപാതക അറേഞ്ച് ചെയ്ത് കൊടുത്ത ഒരു ഇടനിലക്കാരൻ പണത്തിനു വേണ്ടിയാവാ അല്ലെങ്കിൽ ബന്ധത്തിന്റെയോ ബാധ്യതയുടെ പേര് ഇനി ആ ഓർക്കുമ്പോഴാണ്

വായിക്കരയുടെ കൊടുക്കേണ്ടി വരുന്നോക്കി നടന്നിട്ട് ആ പേപ്പറൊക്കെ കോടതി നിറങ്ങുമ്പോഴേ ഒരു

നിന്റെ വനിതാ ജയിലിലെ ഭരണം പൈസ കൊടുത്ത് കൊലപാതക അറിയും ചെയ്യുന്നു ആയി സെൻട്രൽ ജയിലെ അപ്പൊ നിനക്ക് എന്നെ അറിയ ഇത്രയും വെയിറ്റ് ഇട്ടിടിക്കാൻ കോട്ടയത്ത് പിന്നെ വേറെ ആരാ ആരാധം പറ്റി തന്നെ എല്ലാം തത്ത പറയും പോലെ ഞാൻ പറയാം എന്നെ മാപ്പു സാക്ഷിയാക്കി വെറുതെ വിടണം പിള്ളേര് പച്ച പിടിച്ചിട്ടില്ല പെണ്ണുങ്ങളെട്ടെ എല്ലാം ഞാൻ പറയാന്ന് പറഞ്ഞല്ലോമാരെ എന്നെ ഇനി തല്ലല്ലേ വർഗീസ് എം സി പോളിന്റെ നിഴലായി നടക്കുന്ന മലങ്കരയുടെ നേതാവ്

ഇതെന്നെ കുഞ്ഞാ എല്ലാരും കൂടി ഒരു നോയമ്പ ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു പങ്ക് വെച്ചോടം തുടങ്ങി അത് ലാഭത്തിലാവുന്നവരെ വെച്ചു ആശയടക്കം പുണ്യമെന്നാണല്ലോ പഴമക്കാര് പറയുന്നേ അതെന്നാടവ എന്നെ കൂട്ടാതെ ഒരു പങ്ക് വെച്ചോടും ആര് പറഞ്ഞു നിങ്ങളില്ലാന്ന് പ്രോഫിറ്റ് കയ്യില് വരട്ടെ നിങ്ങളുടെ പങ്ക് നിങ്ങൾക്ക് തരും ഓ ആ ആ ഞാൻ ഇറങ്ങുവാ വല്ലാത്ത ബാക്ക് അറിയില്ല റബ്ബർ തോട്ടത്തിൽ കൂടെ നടന്നു ഓ അതറിഞ്ഞോ അവിടെ പൊന്നും എല്ലാം കൂടെ വിറ്റ് ലോണും അങ്ങനെ ഒരു ചെറിയ തോട്ടം വാങ്ങിച്ചു ഈ പണിന്ന് നാളെ കുറിച്ച് ഓർമ്മ വേണം കൂട്ടി വെക്കാൻ വേണം സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് റബ്ബർ പാൽ വിറ്റ് കഞ്ഞും പുഴുക്കടിക്ക ചിലെ അനുഭവിക്കാൻ യോഗം കണ്ടത്തില്ല അങ്ങനെ വരാതെ നോക്കിയാൽ മതി ചെല്ലെ എന്നിട്ട് പെമ്മർനോത്തയെ കൊണ്ട് നടുവന്ന് തിരുമിക്ക് പറഞ്ഞ തന്തയില്ലാ കഴുവറമ്മ നാടാ കുഞ്ഞച്ച നമ്മുടെ മങ്കൊമ്പിൽ ചാക്കോ പോൾ അതായത് എം സി പോൾ ഒന്ന് കാണാൻ ഞാൻ തീരുമാനിച്ചു മൂപ്പല മൂപ്പലാവിഡാ ആ വാടാമനെ കൊച്ചമ്മ കൊറച്ചു മുമ്പ് വിളിച്ചതേ ഉള്ളു അപ്പൊ ഈ പരാതി വിളിച്ചത് തന്നെ ഇതിപ്പോ സാറേ ആ കൊച്ചിനെ വീട്ടിൽ കൊണ്ട് താമസിപ്പിച്ചേന്റ ആ കാര്യത്തില് നിന്നോട് ദേഷ്യം തോന്നുന്നുണ്ട് സത്യത്തെ എനിക്കല്ലയോ ആ പക്ഷെ നീ പറഞ്ഞ പോലെ ആ കൊച്ചല്ല ബെന്നിച്ചനെ എന്നാണെങ്കിലും സത്യ ഒരു ദിവസം വെളി വരുമല്ലോ ഇനിയിപ്പോ ആ കൊച്ചാണോ അല്ല മറ്റാരെങ്കിലും ആണോ ഞങ്ങളെ സംബന്ധിച്ചെല്ലാം ഒരുപോലെ അല്ലയോ പിന്നെ സബ്ജെയിൽ വെച്ച് അവനെ കൊല്ലാൻ കാശിറക്കിയത് ചെവിക്ക് തകരാറുണ്ടോ പോൾ സാറിന് ആനയെ കൊല്ലാൻ ജയിൽവാടൻ ചന്ദ്രൻപിള്ളക്ക് കാശ് കൊടുത്തത് എന്തിനാണ് ആടുതല്ലി മണ്ണന്തല വർഗീസ് ഇവനാണ് ജയിൽവാടൻ ചന്ദ്രൻപിള്ളയുടെ കൈ കൊണ്ടേ കാശ് കൊടുത്തത് അത് സാറിന്റെ അറിവല്ല ഇവൻ പറയട്ടെ എന്തിനാണെന്ന് എം സി പോളിന്റെ അനുവാദം ഇല്ലാതെ ഉള്ള വർഗീസ് ഇനി നിങ്ങൾ എന്നാ പൊട്ടങ്ങൾ കളിച്ചിട്ടും കാര്യമില്ല മോനെ കൊന്ന് ആരായാലും ഒരുപോലെന്ന് പറഞ്ഞാൽ നിങ്ങക്ക് ആ പെൺകുട്ടിയെ കൊല്ലണ്ട കാര്യം അസ്ഥിഭാരം കടലെടുത്ത മലങ്കര പാർട്ടിയുടെ എക്സിസ്റ്റൻസിനു വേണ്ടി എംസി തന്നോ ക്രിയേറ്റ് ആ രഹസ്യം മൂടി വേണ്ടിയാണോ ആ കൊച്ചിനെ കുരുതി കൊടുക്കാൻ പോയി വിളിച്ചു കൂന്നതും പുറപ്പുറത്ത് കയറി മൈക്ക് വെച്ച് കാർന്നതും ഒക്കെ നിങ്ങളുടെ ജോലിയാ സത്യം എന്താണെന്ന് പറഞ്ഞപ്പോ അത് ചോദിക്കാമെന്നാ ഞാൻ മങ്കമ്പിത്രവാടിന് അകത്ത് കയറി എന്നാ ചോദിക്കുന്നേ പോലീസിൽ ഇപ്പോഴും തദ്യ്ക്ക് വരുന്നവന്മാരുണ്ട് ആ ജയിലർ ചന്ദ്രൻപിള്ളയെ തൂക്കി മുമ്പോട്ട് കൊടുക്കാൻ അറിയാമേലാഞ്ഞിട്ടല്ല ഒരു ദിവസം കൊണ്ട് പുറത്തു വരും അലക്കിത്തേച്ച കത്തുള്ള നിങ്ങളുടെ ആരു കൊന്നുള്ള ഇപ്പോഴത്തെ എന്റെ പ്രശ്നം ആ പ്രങ്കുച്ചിന് എല്ലാ കഥകളും അറിയാം അവടെ കൂട്ടുകാരെ എന്റെ മോൻ ബെന്നു ചതിച്ചതും അത് സൂയിസൈഡ് ചെയ്തതും എല്ലാം അവ മുഴുവൻ നാളെ പുറത്തു വന്ന അതെന്റെ ചെറുക്കന്റെ കുഴിതോടെ അല്ല അതോടെ നാറും നീ അസ്ഥിവാരം തുടങ്ങിയ പാർട്ടി ഞാൻ പിണത്തിന്റെ ഇമേജ് ഈ ഈ പോക്കറ്റ് ലിമിറ്റഡ് കമ്പനി പോകാൻ കാണിക്കാൻ നിങ്ങളെ പോലെയുള്ളവര് രൂപം വെച്ച് െന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല മുപ്പത് കാശിന് ആ വിപ്ലവകാരി ഒറ്റ എഴുതി വിധിയെഴുതി കൈയഴുകിയവന്റെയും പടങ്ങൾ ഒരു ഊഹം വെച്ച് വരച്ചു വെച്ച് പൂജിക്കും ഇടയൻ മലങ്കര കോൺഗ്രസിന്റെ ഉടയോ വർഗീസേ അവനെ വാഴിക്കല്ലേ വെച്ചു വാഴിക്കാൻ കൂടുതൽ അവൻ